നാടിന്റെ വികസനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൽ രാഷ്ട്രീയം ഒഴിവാക്കണമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. കേരള കേന്ദ്ര സർവകലാശാലയുടെ പുതിയ അക്കാദമിക് ബ്ലോക്കിന് Kasaragod പെരിയ ക്യാമ്പസിൽ തറക്കല്ലിട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
നാടിന്റെ വികസനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൽ രാഷ്ട്രീയം ഒഴിവാക്കണമെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരള കേന്ദ്ര സർവകലാശാലയുടെ പുതിയ അക്കാദമിക് ബ്ലോക്കിന് Kasaragod പെരിയ ക്യാമ്പസിൽ തറക്കല്ലിട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസനം അത്യന്താപേക്ഷിതമാണ്. എല്ലാ രാജ്യങ്ങളും വികസനത്തിനായാണ് മത്സരിക്കുന്നത്. വികസനത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒന്നാണ്. ഈ വിഷയത്തിൽ ഒരേ ദിശയിലാണ് സഞ്ചരിക്കുന്നത്. വികസനത്തിൽ ഒരുമിച്ചാകണം പ്രവർത്തനം, രാഷ്ട്രീയം ഒഴിവാക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം അനുവദിച്ച 52.68 കോടി രൂപ ഉപയോഗിച്ചാണ് പുതിയ അക്കാദമിക് ബ്ലോക്ക് നിർമ്മിക്കുന്നത്. നിരവധി പദ്ധതികൾ കേരളത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നുണ്ടെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
See, in Kerala also, we are together. The central government and the state government, we are going together. Recently, the Honorable Chief Minister of Kerala, Sri Pinarayi Vijayan, inaugurated one hospital building in Vadakara. That is a Taluk Hospital in Vadakara. From our ministry, we have given around 50,000, 50 crores rupees. The total amount is 83. That way now we are utilizing, because in some areas, these minority areas especially, they are lagging behind in the case of this infrastructure. It is a reality in India everywhere, whatever may be the reason. And this minority fund in Kerala also we are utilizing, and we think that we are one government. Central government and state government, we are one. In the case of development, we should be one. That is what Narendra Modi teaches. When you think about the development, there should not be any politics.
അടുത്തിടെ വടകരയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത ആശുപത്രി കെട്ടിടത്തിന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം 50 കോടി രൂപ നൽകിയിരുന്നു. പെരിയ കേരള കേന്ദ്ര സർവകലാശാലയിൽ ഒരുങ്ങുന്നത് പുതിയ 4 നില കെട്ടിടമാണ്. ബിസിനസ് സ്റ്റഡീസ് സ്കൂളിന് കീഴിലുള്ള Management Studies, Tourism Studies, Commerce and International Business എന്നീ പഠന വിഭാഗങ്ങൾക്കായാണ് പുതിയ 4 നില കെട്ടിടം ഒരുങ്ങുന്നത്. 7500 സ്ക്വയർ മീറ്ററിൽ കേരളീയ മാതൃകയിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ 25 സ്മാർട്ട് ക്ലാസ് മുറികൾ, ഡിപ്പാർട്ട്മെന്റൽ ലൈബ്രറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഓഫീസ് മുറികൾ എന്നിവയും ഉണ്ടാകും.
ചടങ്ങിൽ കേരള കേന്ദ്ര സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ സിദ്ധു പി അൽഗൂർ അധ്യക്ഷത വഹിച്ചു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ സർവകലാശാലയ്ക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചെന്നും സർവകലാശാല വളരുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പുതിയ പ്രോഗ്രാമുകൾ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന സൗകര്യ വികസനവും വേഗത്തിലാകേണ്ടതുണ്ട്. പുതിയ അക്കാദമിക് ബ്ലോക്ക് സർവകലാശാലയുടെ വികസനത്തിൽ നിർണായകമാകും. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ശാക്തീകരിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് പദ്ധതി അനുവദിച്ചതിലൂടെ പ്രകടമായതെന്നും വൈസ് ചാൻസലർ കൂട്ടിച്ചേർത്തു. കലാകാരൻ ദീപക് P K, CPWD assistant engineer Anjana Raghu, സർവകലാശാല executive engineer in charge Srikanth V K എന്നിവരെ മന്ത്രി ആദരിച്ചു. Registrar in charge doctor R Jayaprakash സ്വാഗതവും School of Business Studies Dean Professor Saji T G നന്ദിയും പറഞ്ഞു. സർവകലാശാലയുടെ Court, Executive Council, Academic Council, Finance Committee അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സർവകലാശാലയിലെ വിവേകാനന്ദ പ്രതിമയിൽ മന്ത്രി പുഷ്പാർച്ചന നടത്തി. News bureau, Periya.